സാധാരണ ഭാഷ ഞങ്ങൾ വിചാരിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ഭാഷയുടെ ഒരു പ്രഭാവമുള്ളൂ എന്ന്. ഈ ലോകത്തെ എല്ലാ ചരാചരങ്ങൾക്കും, അത് പക്ഷി മൃഗാദികൾക്കും ഭാഷ നന്നായിട്ട് ഉപയോഗിക്കാനറിയാം. ആ ഭാഷ നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിവുള്ള കുറേ സിദ്ധന്മാരും ഋഷിമാരും മുനിമാരും ഒക്കെ ഭാരതത്തിലുണ്ടായിരുന്നു. ലോകത്തെവിടെ ഉണ്ടെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഭാരതത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഷയെക്കുറിച്ച്, ഭാഷ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇന്നിപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരും പോലും ഭാഷയുടെ പേരിൽ തമ്മിലടിക്കുന്നത് കാണാം. ഈവൻ വൈവിധ്യമുള്ള ഭാഷ ഭാരതത്തിൽ കുറേയുണ്ട്. ഈ ഭാഷയുടെ സംസ്ഥാന തലത്തിൽ നോക്കുന്ന സമയത്ത് ധാരാളം ഭാഷകളുണ്ട്. ഈ ഭാഷയുടെ പേരിൽ ഒരു തരംതിരിവ്, ഭാഷയുടെ പേരിൽ അടി, ഭാഷയുടെ പേരിൽ എന്താ ഭരണം, ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ പ്രബുദ്ധരായ മനുഷ്യരുടെ ഇടയിലുണ്ട്. ഭാഷ എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നൊരു ശബ്ദം, അത് ഐഡൻറ്റിക്കലായിട്ടുള്ള ശബ്ദങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് ആ ഭാഷ നമുക്കറിയാം എന്നാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഭാഷ എന്ന് പറഞ്ഞാൽ ചില വാക്കുകൾ, ചില ശബ്ദങ്ങൾ, അതിന് മുകളിലും താഴുമായിട്ട് ഉപയോഗിക്കുന്ന ആ സ്റ്റൈല്, ഇതൊക്കെ വെച്ചിട്ടാണ് ഒരു ഭാഷ രൂപീകരിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഭാഷ ഒരുപക്ഷെ ലോകത്തെവിടെയെങ്കിലും ദൂരെ ഉള്ള ആൾക്കാർക്കത് മനസ്സിലാവണമെന്നില്ല. കാരണം ഈ ഭാഷയുടെ ശബ്ദങ്ങൾ, ഞാൻ പുറപ്പെടുവിക്കുന്ന ഭാഷയുടെ ശബ്ദങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അവരുണ്ടാക്കുന്ന ശബ്ദങ്ങൾ എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ദിവസം ഒരു ജൈനമുനി, അദ്ദേഹം മൗണ്ട് അബു എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ ഒരു ഹിൽ സ്റ്റേഷനാണ്. അവിടെ ജൈന മതത്തിൻ്റെ വലിയൊരു ചിരപുരാതന കാലമുള്ള ഒരു നല്ലൊരു ക്ഷേത്രമുണ്ട്. അവിടെ ഇരുന്ന് തപസ് ചെയ്യുന്ന ഒരു മുനിയുണ്ടായിരുന്നു, ജൈനമുനി. അദ്ദേഹം മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും മനുഷ്യരായിട്ടും ഒരേപോലെ സംവാദം ചെയ്യുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. അവരുടെ ഭാഷ അദ്ദേഹത്തിന് മനസ്സിലാവുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കാലത്ത് കുളിച്ച് ഇങ്ങനെ ജപത്തിലും ധ്യാനത്തിലും ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇരിക്കുന്ന മരത്തിൻ്റെ മുകളിൽ രണ്ട് പക്ഷികൾ വന്നിരുന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സ്വാമി കുറേ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിനേക്കാൾ ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തി ഉദയപൂർ എന്ന സ്ഥലത്ത് ഒരു കാളി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഇരുന്ന്, സാധാരണ ഒരു വ്യക്തിയാണ് അദ്ദേഹം, ചെരുപ്പ് കുത്തിയാണ്. അദ്ദേഹത്തിന് ഒരു വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, അത് ഈശ്വരാനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഈ ജന്മത്തിനത് കിട്ടുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് പുണ്യവാനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് ആ പക്ഷികൾ സംസാരിക്കുന്നത് കേട്ടിട്ട് ഈ ജൈനമുനിക്ക് ഒരു ആഗ്രഹം തോന്നി, എന്നാൽ ഒന്ന് കണ്ടു കളയണമല്ലോ എന്ന് അദ്ദേഹം ഉടനെ അവിടുന്ന് രാജസ്ഥാനിലെ മൗണ്ട് അബു എന്ന സ്ഥലത്ത് നിന്നും അദ്ദേഹം ഉടനെ പുറപ്പെടുകയാണ്. ഉദയ്പൂർ എന്ന രാജസ്ഥാനിലെ തന്നെ വേറൊരു സ്ഥലമാണ്. അവിടെ ഒരു മഹാകാളി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അദ്ദേഹം പോവുകയാണ്. ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പോകുന്ന സമയത്ത് ഒരു ചെരുപ്പ് കുത്തി, അദ്ദേഹം പറഞ്ഞ അതേ ലക്ഷണമുള്ള ഒരു ചെരുപ്പ് കുത്തി അവിടെ ഇരുന്നിട്ട് ചെരുപ്പ് തുന്നുകയാണ്. വളരെ സാധാരണയിൽ സാധാരണയായിട്ടുള്ള കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് അദ്ദേഹം ഈ കിട്ടിയ ചെരുപ്പുകളൊക്കെ, തുകൽ ചെരുപ്പും മറ്റേ ഷൂവും എല്ലാം പോളിഷ് ചെയ്തും കൊടുത്ത് ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സമയം കിട്ടിയ സമയത്ത് ഈ സ്വാമിജി, ഈ ജൈനമുനി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ വളരെ ഭാഗ്യവാനാണെന്ന് ഞാൻ കേട്ടു. അപ്പോൾ ഈയിടെയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് ഓർമ്മിക്കാൻ പറ്റുമോ? ഓർമ്മിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വം കണ്ടിട്ട് ആ ചെരുപ്പ് കുത്തിക്ക് എന്തോ അദ്ദേഹത്തിനോട് ഒരു സ്നേഹം തോന്നിയിട്ട് പറഞ്ഞു, അങ്ങനെ ഒന്നുമില്ല സ്വാമി, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ എന്നാലും ഒന്ന് ഓർത്ത് നോക്ക്, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്ക്, എന്തെങ്കിലും നിങ്ങൾക്ക് പുണ്യം കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്ക്, ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്ക്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തു. അതെന്താ വെച്ചാൽ, എൻ്റെ ഭാര്യയ്ക്ക് കുറേ നാളായി ഒരു വെജിറ്റബിൾ ബിരിയാണി കഴിക്കണം. സാധാരണ ഞങ്ങൾ ചോറും കറിയും മാത്രമേ കഴിക്കാറുള്ളൂ, ചപ്പാത്തിയും മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ സിറ്റിയിൽ പോയിട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് കുറേ നാളായി പറയുന്നു. അപ്പോൾ അവരുടെ ജന്മദിനം വന്ന സമയത്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടു, ഈ ചെയ്യുന്ന പണിയിലേക്കാൾ കൂടുതൽ പണി ചെയ്തു. അങ്ങനെ കുറച്ച് കാശ് സമ്പാദിച്ചിട്ട് ഞാൻ സിറ്റിയിൽ പോയി, ഉദയ്പൂർ സിറ്റിയിൽ പോയിട്ട് നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി ചൂടോടെ പാർസൽ ചെയ്തു എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും വേണ്ടിയിട്ട്. എന്നിട്ട് അതുമായിട്ട് ഞാൻ വരുന്ന സമയത്ത് ഒരു പിച്ചക്കാരനെ കണ്ടു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭയങ്കര വിശപ്പാണ്, എനിക്കത് തരുമോ, എനിക്ക് എന്തെങ്കിലും തരുമോ, എനിക്ക് ഭയങ്കര വിശപ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറൊന്നും ചിന്തിക്കാതെ ഞാൻ ആ ബിരിയാണി എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മേടിച്ച, ഭാര്യ കുറേ നാളായി ആഗ്രഹിച്ച ആ ബിരിയാണി ആ മനുഷ്യനെ ഞാൻ ദാനം ചെയ്തു. എന്നിട്ട് അദ്ദേഹം ആർത്തിയോടെ കഴിക്കണത് കൂടെ ഇരുന്ന് കണ്ടു. അതിൽ ഞാൻ സംതൃപ്തനായിട്ട് ഈശ്വരനോട് നന്ദി പറഞ്ഞിട്ട് എനിക്ക് ഇയാളുടെ വിശപ്പ് മാറ്റാൻ എനിക്ക് സാധിച്ചല്ലോ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. തിരിച്ച് വീട്ടിൽ ഭാര്യ എൻ്റെ ആ പൊതിച്ചോറിന് വേണ്ടിയിട്ട്, ആ ബിരിയാണിയുടെ ചോറിന് വേണ്ടിയിട്ട് കാത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഇന്നെന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭാര്യ സന്തോഷത്തോടെ പറഞ്ഞു, താങ്കൾ ചെയ്ത ഒരു കാര്യം എനിക്ക് വേണ്ടിയല്ലെങ്കിലും ഭഗവാന് വേണ്ടി ചെയ്തൊരു കാര്യം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ അന്നദാനമാണ് അദ്ദേഹം ചെയ്തത്. ഞാൻ വിശന്നിരുന്നിട്ട് പോലും അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുള്ള ആ സന്മനസ്സ് ദരിദ്രനായിട്ടുള്ള ആ ചെരുപ്പുകുത്തിയുടെ മനസ്സിൽ ഉദിച്ചത് ഭഗവാന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഭഗവാന് അങ്ങനെയുള്ള സൽപ്രവൃത്തികളിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്നദാനം മഹത്തായിട്ട് ദാനമെന്ന് ഭഗവാൻ തന്നെ വ്യാഖ്യാനിച്ചിട്ട് അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്.